ഹേ ഹേ, ഞാനാണ് നിങ്ങൾ സ്വന്തം jimson chittilappilly. ഇന്ന് നമ്മൾ പോകുന്നത് ദേ കണ്ടില്ലേ, ഇങ്ങനെ മഞ്ഞ് പെയ്യുന്ന മന്നവന്നൂരത്തെ കാഴ്ചകളോ അല്ലെങ്കിൽ മന്നവന്നൂര് പൂമ്പാറ പൂണ്ടി, അതിലെവിടെ എത്തുമെന്നറിയില്ല, പക്ഷെ എത്തുന്ന സ്ഥലത്ത് നല്ല കലക്കം കാഴ്ചകൾ കാണാനും റൈഡ് ചെയ്യാനും കൂടിയിട്ടാണ്. അപ്പൊ നമുക്ക് വിട്ടാലോ? എന്റെ പൊന്നു ചങ്ങായിമാരെ, ഞങ്ങള് പഴനി റൂട്ടിലാണ് കൊടൈ കയറാൻ വെച്ചത്. പഴനിന്ന് തിരിച്ചു അല്ലേ? അതായത് ഈ മലേനെ ഇങ്ങനെ ഒരു യു ഷേപ്പിൽ ഇങ്ങനെ നിന്ന് ചുറ്റിക്കൊണ്ടിരിക്കുക,
കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കറങ്ങിക്കൊണ്ടിരിക്കുക. ദോശ ഏ ഇല്ല ഇഡ്ഡലി വേണ്ട, ദോശ മതി. അങ്ങനെ പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണു. അപ്പൊ നമ്മളൊരു കടയിൽ കയറി നല്ല ചൂട് ദോശ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ദോശയും സാമ്പാറും ചട്നിയും കൂടിയിട്ട് ഒരു പിടുത്തം പിടിച്ചിട്ട് ഇറങ്ങാന്ന് വെച്ചേക്ക്. ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, ദോശ വന്നിട്ടുണ്ട്. വലിയ അലക്കായിട്ടാ വെച്ചേട്ടാ കഴിക്കാം. ഇതൊരൊറ്റ ദോശ കഴിച്ചാൽ മതി കണ്ട. ആ കുറച്ച് മതി. ആ തന്നെ എടുക്കാം. അങ്ങനെ നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി കഴിച്ചിട്ടാവും ബാക്കി വിശേഷം അല്ലേ. അങ്ങനെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴനി വഴി കയറണ്ട, നമ്മൾ ബത്തലാംകുണ്ട് വഴി. ബത്തലാംകുണ്ട് വഴി എന്ന് പറയുമ്പോൾ ഇതേ നമ്മുടെ കോട്ടയത്തിനും കുമളിയിലൊക്കെ അടുത്തായിട്ട് വരും. അതായത് കുറച്ചധികം ചുറ്റലുണ്ട് കേട്ടോ. ആ വഴി ചുറ്റിയിട്ട് ഈ റൂട്ടാണ് കയറുന്നത്. ബത്തലാംകുണ്ടിന്ന് റൈറ്റ് കൊടൈക്കനാൽ അമ്പത്തിരണ്ട് കിലോമീറ്റർ കാണിച്ചിട്ടുണ്ട്. അവിടെ ക്ലൗഡും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് മൂടായിട്ട് നിൽക്കുന്നുണ്ട്. നൈസ് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം, എന്താവെന്ന് അറിയില്ല. മുൻപ് ഒരുപാട് തവണ കൊടൈക്കനാൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം ഈ ഒരു വരവ് ഒടുക്കത്തെ വരവായി പോയി. എന്താ പറയാ, എവിടെയാ, അതായത് എല്ലാ ചെക്ക് പോസ്റ്റും കയറിയിട്ടാണ് ഇന്ന് നമ്മള് ഇപ്രാവശ്യം നമ്മള് കൊടൈക്കനാൽ പോണേ. ഒരെണ്ണം പോയി അവിടെ അടച്ചു, അടുത്തേര് പോയി അവിടെ അടച്ചു. നമ്മള് വിടുവോ? എവിടെ ചോദിച്ചാൽ എവിടെയാണ് തുറന്നിട്ടുള്ളത് കൊടൈക്കനാൽ പോകാൻ? ഏത് റൂട്ടിൽ ഏത് ചെക്ക് പോസ്റ്റാണ് ഓപ്പൺ ആയിട്ടുള്ളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ ചെക്ക് പോസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ എന്തോ ചെമ്പട്ട് എന്തൊക്കെയോ പേര് എൻ്റെ അമ്മേ. എന്നിട്ട് അവിടെ നിന്ന് റൈറ്റ്, ഞാൻ റൂട്ട് മാപ്പ് ഞാൻ കാണിച്ചു തരാം. ഇനി എന്തെങ്കിലും കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അവിടുന്ന് പിന്നെ ഏകദേശം ഒരു അമ്പത് അമ്പത്തിരണ്ട് കിലോമീറ്റർ ഒക്കെ ഉള്ളതെന്ന് തന്നെ. നമ്മൾ ചെമ്പട്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മൾക്ക് പോവാം അവിടുന്ന്. ഈ സ്ഥലത്തിനെ പറയുന്നതാണ് കാട്ട് റോഡ്. എന്താണ് കാട്ട് റോഡ്? കാട്ട് റോഡിൽ നിന്ന് റൈറ്റാണ് കൊടൈക്കനാൽ പോകുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ക്ലോസ്ഡ് ആയിരുന്നു എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കിന്ന് ലക്കുണ്ട്, നമ്മൾ യാകെ കൂടിയിട്ട് കൊടൈക്കനാൽ പോകാൻ ഈ കാട്ട് റോഡ് എന്നുള്ള റൂട്ട് മാത്രം ഓപ്പൺ ഉള്ളൂ. അപ്പൊ നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലേക്ക് ഇനി നാൽപ്പത്തേഴ് കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ മുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ടോ ഫുൾ ക്ലൗഡ് ഇങ്ങനെ കയറി പൊളിച്ചിട്ട് എന്താവെന്ന് കണ്ടറിയാം. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലേക്ക് പോകുന്ന ഹെയർ പിന്നുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ആ കാണുന്നില്ലേ, അതാണ് നമ്മുടെ മഞ്ഞിലാർ ഡാം. ഈ റൂട്ടിൽ വരുമ്പോൾ കാണാൻ പറ്റുന്നൊരു ഡാമാണ്. അതേപോലെ നമ്മുടെ റൈറ്റ് സൈഡിലൊരു വാട്ടർഫാൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല. ഏത് റൂട്ടിൽ ഇത് ഇവിടെ ഏത് റൂട്ടിൽ കയറിയാലും അടിപൊളി വ്യൂ പോയിന്റുകളാണ്. കണ്ടില്ലേ, മുകളിൽ ഇങ്ങനെ മേഘങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. എപ്പോൾ എത്തുന്ന അറിയില്ല. ഇപ്പൊ സമയം ഏകദേശം ഉച്ചയായി. അതുകൊണ്ട് വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. പോകാനുള്ള റൂട്ട് സൈഡിലുണ്ട്. ചെറിയൊരു നടപ്പാതയാണ്. കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കിയിട്ട് അതിന്റെ കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് പോവാം. അതായത് നമ്മുടെ ചെക്കൻ അവിടെ കയറി നിൽക്കുന്നുണ്ട് മുകളിൽ തന്നെ. ആഹാ. കൊടൈക്കനാലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഫോഗി ഫീൽ ആയിരിക്കും. പോരാത്തതിന് ഇതുപോലെ വാട്ടർഫോൾസും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ മൂഡാണ്. അളി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അടിപൊളി. ഇതാ നമുക്കുള്ള കോളിഫ്ലവർ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ തണുപ്പത്ത് വന്നിട്ട് ചിരിച്ച് മയക്കിയിട്ടുണ്ട് അവിടെ സാധനം വെക്കണേട്ടാ. കാരണം ഈ തണുപ്പത്ത് എന്തെങ്കിലും ചൂടായിട്ട് കഴിച്ചാലേ ചില്ലാവുള്ളൂ. ഇവിടെ കാണേണ്ട സ്ഥലങ്ങളുടെ ലൊക്കേഷൻ നമ്മൾ കഴിക്കണതിന്റെ തൊട്ട് ബാക്കിലുണ്ട്.
അതായത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കാസ്കേഡ് ഫോൾസ് എന്നാ പറയാ കൊടൈക്കനാലിൽ, ആ എൻട്രി പോസ്റ്റിൻ്റെ അപ്പുറത്ത്. ഫസ്റ്റ് ഇവിടെ ഏറ്റവും അടുത്തുള്ള ഒരു ലൊക്കേഷൻ പറയുന്നത് ഷെനാബാഗ്നൂർ മ്യൂസിയം, റോസ് ഗാർഡൻ. ഇതിൽ നോർമലായിട്ട് ആൾക്കാർ കൂടുതൽ കാ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pillar rocks, Guna cave, Moir point, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളാണ്. അതുപോലെ ലേക്ക്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് കൂടുതൽ പോവാറ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കാണണമെന്ന് ഓൾറെഡി പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അടുത്തടുത്താണ് വരുന്നത്. ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് ഏകദേശം സ്ഥലങ്ങളൊക്കെ മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ വരുന്നത് ഈ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ ഇതൊന്ന് വേണമെങ്കിൽ നോട്ട് ചെയ്യാം നിങ്ങൾക്ക്. നമുക്ക് എന്തായാലും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. വായിൽ നിന്നൊക്കെ പുക വരുന്നുണ്ട്. വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു മൂഡ്. നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് റോട്ടിലൊന്നും ഒരാൾ പോലും ഇല്ല. നമ്മൾ പോണ സ്ഥലം കൊടൈക്കനാലല്ല, കൊടൈക്കനാലിൽ എല്ലാവരും പോകുന്നതല്ലേ. ഇന്ന് നമ്മൾ പോകുന്നത് മന്നവന്നൂർ, അതായത് മഞ്ഞ് പെയ്യുന്ന മന്നവന്നൂർ എന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്ക് പോകാനുള്ള റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടൈക്കനാലിൽ നിന്ന് പൂമ്പാറ, പൂണ്ടി, മന്നവന്നൂർ, അതാണ് റൂട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ പോ പോകാനുള്ള വഴിയിലാണ് കണ്ട, ഒരു വണ്ടിയോ ബാക്കി കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ സൈലൻസ്, കാടിൻ്റെ സൗണ്ട് മാത്രം. ഈ ഒരു റൂട്ട് അങ്ങനെയാണ്. ഭൂരിഭാഗം മിക്ക സമയങ്ങളിലും സൈലൻ്റ് ആയിരിക്കും. വലിയ ശല്യങ്ങളോ ബാക്കി കാര്യങ്ങളോ ആൾക്കാരോ ബഹളമോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ വന്ന് ആഘോഷിക്കാനാണെങ്കിൽ ഞാൻ കുറച്ചുകൂടി സജസ്റ്റ് ചെയ്യുക ഈ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോയാലോ. ബൈ. ഇതാണ് നമ്മുടെ മന്നവന്നൂർ പോണ റോഡ്. പോണ റോഡ് സൈലന്റ് ആണെന്ന് മാത്രമല്ല, ഫുള്ള് പാറക്കെട്ടുകളും നിറച്ച് വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളും കണ്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് ഇത് മുകളിലേക്ക്. ഞാൻ ഒരു സൈഡിൽ നിന്ന് കാണിച്ചത്. ഇത്രയും പീസ്ഫുൾ ആയിട്ട് സൈലന്റ് ആയിട്ട് പോകാൻ പറ്റിയ ലൊക്കേഷൻ ഉണ്ടോ? അതുകൊണ്ടാണ് ഞാൻ കൊടൈക്കനാൽ ആർക്കും ചൂ സജസ്റ്റ് ചെയ്യാതെ മന്നവന്നൂർ സജസ്റ്റ് ചെയ്തത്. നമ്മൾ മുൻപ് രണ്ട് മൂന്ന് കൊല്ലം മുൻപൊക്കെ ഈ റൂട്ടിൽ വരുമ്പോൾ ഇത്രയും ക്രൗഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മണിക്കൂറിൽ ഒന്നോ രണ്ടോ വണ്ടിയെങ്കിലും പോയിരുന്നില്ലേ. മുൻപൊന്നും ഇത്രയും ക്രൗഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും നശിക്കാതെ ഏറ്റവും നല്ല രീതിയിൽ കിടക്കുന്ന ഒരു നാടാണ് മന്നവന്നൂർ. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചകളും യാത്രകളും കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ചെക്കൻ്റെ ഓടി ഓടി ക്ഷീണിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മരങ്ങളും കാര്യങ്ങളൊക്കെ വീണ് ആകെ സീനായതുകൊണ്ട് റോഡും കാര്യങ്ങളൊക്കെ ബ്ലോക്ക്ഡ് ആയിരുന്നു ഫുൾ. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് തന്നെ മൂന്ന് നാല് സ്ഥലത്തൊക്കെ മലയൊക്കെ ഇടിഞ്ഞ് എന്താ പറയുക രണ്ട് മൂന്ന് റൂട്ടൊക്കെ മാറി കയറിയിട്ടാണ് നമ്മളിന്ന് മന്നവന്നൂർ റൂട്ടിലേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് എവിടെ വരെ പോകാൻ പറ്റുമില്ല എന്നുള്ളതൊന്നും വലിയ പ്ലാൻ ആയിട്ടൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലം എത്തണ വരെ പോവുക, അവിടെ എക്സ്പ്ലോർ ചെയ്യുക, തിരിച്ചു വരിക. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. കണ്ട ഫുൾ മഞ്ഞത്ത് ഇങ്ങനെ ചെറിയ മഞ്ഞ് തുള്ളി ഇങ്ങനെ നമ്മ മേത്തേക്ക് വീണ്ട് ഗ്ലാസ്സിലൊക്കെ വീഴുന്നുണ്ട്. ഇങ്ങനെ തണുത്തിട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. ഇത് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. എവിടെ? നമ്മുടെ കൊടൈക്കനാലിൽ നിന്ന് മന്നവന്നൂർ, പൂണ്ടി, പൂമ്പാറ റൂട്ടിൽ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് മന്നവന്നൂരിലാണ്, തമിഴ്നാടിൻ്റെ മറ്റൊരു കാർഷിക ഗ്രാമം. കാണുന്നുണ്ടോ? ഫുൾ ഫോഗാണ്. പോരാത്തിന് മഴ നൈസായിട്ടുണ്ട്. എനിക്ക് എല്ലായിടത്തേക്കും ഇറങ്ങി ചെന്നിട്ട് നിങ്ങൾക്ക് വിഷ്വൽസ് കാണിച്ചു തരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ മഴ ഒരു രക്ഷയില്ലാത്ത മഴ.
നമ്മള് മന്നവന്നൂർ ഇക്കോ ടൂറിസം പോയിന്റിലെത്തി. ഇവര് കാര്യമായിട്ട് തന്നെ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ക്യാരറ്റ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ആ ബാക്കിലുള്ളതാണ് മന്നവന്നൂരിന്റെ ഇക്കോ ടൂറിസം പോയിന്റ്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ കൊടൈക്കനാലൊക്കെ പോലത്തെ ലേക്ക് കാര്യങ്ങള്, ഏഹ് അങ്ങനെ കുറച്ച് സീനറീസ് ഉണ്ട്. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. കാരണം മഴ അത്രയും കനത്തിലിങ്ങനെ കേറി വരുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഫോറിനേഴ്സൊക്കെ വന്നിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാ. പക്ഷേ ബാഡ് ലക്ക് അല്ലേ, ഏഹ് അവരും തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലാണ്. ഇതേ പുതിയ താറൊക്കെ എടുത്തിട്ടാണ് റിസോർട്ടുകാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഏഹ് ഇവർക്ക് നമ്മുടെ മറ്റേ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണോ? നമ്മൾ ഇനി പോകുന്നത് വേണ്ട അല്ലേ, നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഇവിടെ മന്നവന്നൂരെത്തി. ഇവിടെയാണ് മന്നവന്നൂർ ഇക്കോ ടൂറിസം സൈറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ബാഡ് ലക്ക്, നല്ല മഴയായിരുന്നു വരുന്ന വഴിക്ക് കുറെ ചെടികളൊക്കെ വീണ് നശിച്ച് നമ്മളങ്ങനെ ആ ഇട്ടിട്ടുണ്ടെന്ന വൈറ്റ് ഡ്രസ്സൊക്കെ മാറി. നമ്മൾ കയറാൻ നോക്കിയപ്പോ ഇവിടെ ചുഴലിക്കാറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ക്ലോസ്ഡ് ആണ്. സോ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ. നമുക്ക് അങ്ങോട്ടാണ് ഇനി പോകാനുള്ളത്. നമുക്ക് അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്ക് വരാം. വേണ്ട, നല്ല അടിപൊളി മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നിക്കണത് ഞാൻ പറഞ്ഞില്ലേ മന്നവന്നൂര്. യെസ്, നമ്മൾ അങ്ങനെ ഫൈനലി വണ്ടി ഓടിച്ച് മന്നവന്നൂരെത്തി. എവിടെയാണ് മന്നവന്നൂര്? മന്നവന്നൂർ എന്ന് പറയുന്നത് കൊടൈക്കനാലിൽ നിന്ന് പൂണ്ടി റൂട്ടില് ഒരുവിധം എല്ലാ ആൾക്കാരുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. നമ്മുടെ ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ക്ലോസ്ഡ് ആണ്. ഏഹ് മഴ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എല്ലാ സ്ഥലങ്ങളും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ സമയം കിട്ടുമ്പോ എപ്പോഴെങ്കിലും ഇവിടെ വരണം. ഇത് കണ്ടില്ലേ, ഇവിടെ കൃഷിക്കുള്ള സാധനങ്ങളൊക്കെ കൊത്തിപ്പറിച്ചിട്ടുണ്ട്. ആ സൈഡില് കൃഷിക്കാർ കൃഷി ചെയ്യുന്നുണ്ട്, പോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല, ഫുൾ ഫോഗാണ് കണ്ടില്ലേ. സോ നമുക്ക് വരേണ്ട സമയം ഏറ്റവും ബെസ്റ്റ് സീസൺ എന്ന് പറയുമ്പോൾ ഡിസംബർ ജനുവരി ഒക്കെയാണ് ഏറ്റവും ബെസ്റ്റ് സീസൺ വരുന്നത്. ടെമ്പറേച്ചർ ഏകദേശം മൈനസ് ടു ത്രീ വരെ പോകുന്നുണ്ട്. ഇതിനേക്കാൾ ടെമ്പറേച്ചർ പോകുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ചെങ്ങായിമാരെ, എന്റെ പേര് jimson എന്നാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടൊക്കെ നിൽക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാമായിരിക്കും.